ഡബ്ബിങ് ഞാൻ ആദ്യത്തെ
ഇഷ്ടം.
സിനിമയിൽ ഇഷ്ടം ഞാൻ തന്നെയാണ് ഡബ് ചെയ്തത്.
ആ.
അത് തികച്ചും എന്താ വളരെ ഒട്ടും എക്സ്പെക്ട് ചെയ്തതല്ല ഞാൻ അങ്ങനെ സംഭവം.
അവര് ഡബ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല?
ഇല്ല, ഡബ് ചെയ്യാൻ ഒരു ദിവസം കാണാൻ വരാൻ പറഞ്ഞു. ഇപ്പം ശബ്ദം നല്ല രസമുണ്ടെന്ന് പറയുന്നു.
ഉം.
വെച്ചാൽ രസം എന്ന് വെച്ചാൽ അങ്ങനെ മാധുര്യമല്ല, ഒരു ഡിഫറെൻ്റ് ആയതുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് സിബി അങ്കിളൊക്കെ വിളിച്ചു.
<laughs> മനസ്സിലായി, മനസ്സിലായി. ആ. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ട്രിവാൻഡ്രത്ത് അവിടെ എത്തി. അപ്പോൾ എനിക്ക് ഡബ്ബിങ് കാണാൻ വേണ്ടി കുറച്ച് നേരം തന്നു.
ഓക്കെ.
അപ്പം ഞാൻ കണ്ടത് ഈ നമ്മൾ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഇല്ലേ ഇങ്ങനെ സറൗണ്ടിങ്സിലൊക്കെ, അപ്പോൾ ആ ആർട്ടിസ്റ്റുകൾ അവർ പെർഫോം ചെയ് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ലിപ്പൊന്നും ഇല്ല, വളരെ വൈഡിലാണ് ഉണ്ടാവുക.
ആ, ഉവ്വ, ഉവ്വ. ആ. ഉം. ആ, അതെ, അതെ, അതെ. ആ.
അപ്പോൾ അവരുടെ ലിപ്പ് സിങ്ക് ചെയ്യുന്ന ആ ഡബ്ബിങ് ആർട്ടിസ്റ്റുകളെയാണ് ഞാൻ കണ്ടത്. സത്യം പറഞ്ഞാൽ അതിൽ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓ, അത് ശരി.
പക്ഷേ അതുപോലെ തന്നെ പേടിയായി.
ഉം.
കാരണം ഇതെങ്ങനെയാണ് ഇവരിത് എന്ത് ഒന്നുമില്ല അവിടെ, പിന്നെ എങ്ങനെ ഇതിവർ വായിൽ നിന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പോൾ തന്നെ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് സിബി അങ്കിൾ ചോദിച്ചു, അപ്പം ഡബ് ചെയ്യല്ലേ, എങ്ങനെയുണ്ട്, ഡബ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ ധന്യക്ക് എന്ന് ചോദിച്ചു.
ആ.
അപ്പം ഞാൻ ധന്യ എന്നാണ് എൻ്റെ ശരിക്കുള്ള പേര്.
ധന്യക്ക്. ആ, ധന്യ എന്നാണല്ലോ പേര്. ആ, ശരി, ശരി. ആ.
അപ്പോൾ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ പുതിയതായിട്ടല്ലേ നവ്യാന്ന് പേര് മാറ്റിയത്, അപ്പം നവ്യാന്ന് വിളിച്ച് ഞാൻ തിരിഞ്ഞു നോക്കില്ല.
അതെ, അതെ, അതെ. ആ. <laughs> ആ.
അപ്പോൾ അങ്ങനെ ധന്യ ഡബ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല വേണ്ട, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇല്ലില്ല നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് ഡബ്ബിങ് ഇഷ്ടമാണ്.
ആണല്ലേ?
പെട്ടെന്ന് ഇപ്പോൾ ഈ ലാസ്റ്റ് ചെയ്ത എൻ്റെ സിനിമ വളരെ എൻജോയ് ചെയ്താണ് ഞാൻ ഡബ് ചെയ്തത്.
ഉം.
കാരണം ഇങ്ങനെ വളരെ കാഷ്വൽ ആയിട്ടുള്ള ഡയലോഗുകളാണ് ഒരുത്തി സിനിമയിൽ ഏറ്റവും കൂടുതൽ വളരെ കാഷ്വലാണ്.
ഓ, അത് ശരി. ആ. ഉം, ഉം.
അപ്പം VKP അദ്ദേഹം ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, നവ്യ എങ്ങനെയാണോ പൈലറ്റിലുള്ളത് അതുപോലെ തന്നെ എനിക്ക് വേണം, അതൊന്നും മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം. അതേപോലെ. ആ.
പിന്നെ നന്ദനം വളരെ നല്ല ഡബ്ബിങ് എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം വലിയ ഡയലോഗുകളല്ലേ, വലിയ വലിയ ഡയലോഗാണ്, മിക്കവാറും ഒരൊറ്റ ഷോട്ടാണ്.
അതിലൊരുപാട് ഉണ്ടായിരുന്നു. അതെ, അതെ. ആ. ഉം.
പക്ഷെ എനിക്ക് എന്താ വെച്ചാൽ സിനിമയിൽ അഭിനയിക്കുമ്പോൾ പറഞ്ഞത് മുഴുവൻ കാണാപ്പാടം ഓർമ്മയുണ്ട്.
Brilliant, brilliant.
അല്ല, ബ്രില്യൻ്റ് എന്ന് വെച്ചാൽ എനിക്കൊരു ചമ്മലാണ്. കാരണം ഈ കൺസോളിൽ ഇരിക്കുന്നവർക്ക് നമ്മളെ കാണാം ഡബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ.
ആ. ഉവ്വ. ഉം.
അപ്പോൾ ഈ കരയണ സാധനത്തിനൊക്കെ നമ്മളിങ്ങനെ കാക്കണമല്ലോ. അപ്പോൾ അവർ നോക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ചമ്മലോട് ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യാൻ പറയും.
ആ, ആ, ആ. <laughs> ആ.
അപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ സ്ക്രിപ്റ്റ് കാണാൻ പറ്റില്ല.
ആ.
അപ്പോൾ എനിക്ക് എൻ്റെ ഭാഗ്യത്തിന് ഈ ഡയലോഗുകളൊക്കെ കാണാപ്പാടം അറിയാം. ഞാൻ ഇങ്ങനെയൊക്കെ കൈവച്ചിട്ടാണ് ഡബ് ചെയ്യുന്നത്. അവിടെ നിന്ന് അവരാരും നോക്കി എൻ്റെ അഭിനയം മീൻസ്
അത് ശരി. ആ, ആ, ആ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞതാണ് മറ്റേ ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്നുള്ള കരച്ചിലൊക്കെ അല്ലേ?
എല്ലാം അതിനകത്ത് ഫുൾ കുറേ ഡയലോഗുകളും ഒക്കെ ഉണ്ടല്ലോ.
ആ.